ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് നമ്മൾ പത്ത് പീസ് എടുക്കുമ്പോൾ കോട്ടൺ മെറ്റീരിയൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈൻസിൽ രാഹുൽ ടെക്സ്, രാഹുലല്ല ഗൗരവിൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാവരും ഈ കോഡ് സെറ്റ് തയ്ക്കാൻ വേണ്ടി വലിയ ഫ്ലവർ ചോദിക്കുന്ന കാരണം വലിയ ഡിസൈനിൽ വന്നത് ചോദിക്കണ കാരണം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നല്ല കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരുപാട് കളറുകളുണ്ട്, പത്ത് കളറുകളോളം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു കളക്ഷൻസ് ആണ്. നമ്മൾ ഒരുപാട് പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പത്ത് പീസ് പത്ത് കളറുകളുണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ പത്ത് കളറുകളും ഓരോ പീസുകളായിട്ട് കാണിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതേ ഈ ഒരു ഒനിയൻ പിങ്ക് ഡാർക്ക് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ഷെയ്ഡിൽ ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളറുകളാണ്, അതും നല്ല ഡിസൈനിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചതനുസരിച്ച് കോഡ് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽ എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, അതനുസരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതും കോഡ് സെറ്റ് അടിക്കാനും ഫ്രോക്ക് നൈറ്റി അടിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയൽസ് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഓഫർ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഓഫർ വെക്കാന്നുള്ളതിലായിരുന്നു. അപ്പോൾ കുറേ ദിവസത്തിന് മുമ്പ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല അടിപൊളി റെസ്പോൺസ് ആയിരുന്നു. നല്ലൊരു മെറ്റീരിയലൊക്കെ നല്ല മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണം. കാരണം വില കുറച്ച് കൊടുക്കുമോ കൊടുക്കുമോ എന്ന് ചോദിച്ചതിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഇടയ്ക്കൊരു ഓഫർ സെയിൽ എന്ന് വെക്കുക. എപ്പോഴും നമ്മൾക്ക് പറ്റൂല, ഇടയ്ക്ക് വെക്കാന്നുള്ള വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നും അങ്ങനെ ഒരു ഓഫർ സെയിലായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യണ കാരണം അഞ്ച് പീസ് എടുക്കുന്നവർക്കാണ് ഇന്നത്തെ ഒരു ഓഫർ സെയിൽ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തൊമ്പത് രൂപ റേറ്റിലാണ് കൊടുക്കണത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ അവർ നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ പെർ പീസ് റേറ്റ് നൂറ്റി അറുപത്തിരണ്ട് രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അഞ്ച് പീസ് എടുക്കുമ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അഞ്ച് പീസ് എടുക്കുമ്പോൾ എൺപത് രൂപയാണ് പോസ്റ്റ് വഴി ചാർജ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക. കൊറിയർ ചാർജാണ് ഞാൻ പറയണത്. പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കണത്. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴി അയക്കുമ്പോൾ അഞ്ച് പീസിന് എൺപത് രൂപയാണ്. അതേപോലെ ഇന്ന് അഞ്ച് പീസ് എടുക്കുന്ന ആൾക്കാർക്ക് നൂറ്റി അറുപത്തി രണ്ട് രൂപ നിരക്കിലാണ് പെർ പീസ് റേറ്റ് കേട്ടോ. അപ്പം അതും അന്ന് എല്ലാവരും ഒന്നും ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ദേ അടുത്തത് ഇതേപോലെ തന്നെ ഒരു നല്ലൊരു എന്താ പറയണ ഇതൊരു കാപ്പി കളറ്, കാപ്പി കളറെന്നാണ് അതെ അതേപോലത്തേക്കൊരു കളറ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു ഒനിയൻ പിങ്ക് കാണിച്ച്, പിന്നൊരു കാപ്പി കളറ്, പിന്നെ അതേ ഇതേപോലത്തെ ഒരു പാൽച്ചായ കളറ്, ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളി കളറാണ്. അതേപോലെ തന്നെ നമുക്ക് ദേ നല്ലൊരു അടുത്ത കളറ് ദേ, അതൊക്കെ നല്ല നല്ല കളറുകളിലാണ് ഈ ഒരു പത്ത് ഷെയ്ഡും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും അധികം ലൈറ്റ് ഷെയ്ഡുകളെല്ലാം അത്യാവശ്യം നല്ല ഡാർക്ക് കളറോടുകൂടി വന്നിട്ടുള്ള നല്ല കളറുകളാണ്. അതും നല്ല ഡിസൈനാണ്. കോഡ് സെറ്റിന് ഇപ്പോൾ ഭയങ്കര വലിയ ഡിസൈനാണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. പിന്നെ ചിലവർക്ക് മാത്രം ചിലവർക്ക് മാത്രമാണ് അപ്പോൾ ചെറിയ ഡിസൈനോട് ഇഷ്ടമുള്ളത്. കൂടുതൽ പേർക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് വലിയ ഡിസൈൻ തന്നെ വേണമെന്നാണ് എല്ലാവരും ചോദിക്കാറ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളറുകളുണ്ട്. ഇതൊരു ഡാർക്ക് വൈൻ ഷെയ്ഡ് കേട്ടോ, ഡാർക്ക് കളറാണ്. പിന്നെ ഈ ഒരു കളറ്, പിന്നെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലത്തെ കളറുകളാണ്. ഇത് ഒരു ഡാർക്ക് പറയണ എന്താ പറയണ ആഷും ബ്ലൂവും കൂടി ചേർന്ന ടൈപ്പിലുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് ദേ ഇതേപോലത്തെ ഒരു കളറ്, പിന്നെ ദേ ഇതേപോലത്തെ ഒരു കളറ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകൾ ഇതിലുണ്ട്. പത്ത് കളറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പത്ത് കളറുകളുണ്ട്. ഇതിൽ ഏത് കളർ ഇഷ്ടപ്പെട്ടാലും നല്ല നല്ല അടിപൊളി കളറാണ് അത് തന്നെ. അപ്പോൾ ഡിസൈനും നല്ല ഭംഗിയുള്ളതാണ്. ഇത് ഗൗരവിൻ്റെ ബ്രാൻഡിൽ വന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട. അഞ്ച് പീസ് എടുക്കുന്നവർക്കും റേറ്റ് കുറവിനാണ് നമ്മൾ ഇന്നത്തെ ഇതിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം നമ്മൾ ആ ഒരു റേറ്റിന് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു മെറ്റീരിയൽ കാണാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ അഞ്ച് കളറുകളാണ് ഉള്ളത് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ ഡിസൈൻസിൽ അടിക്കാനൊക്കെ കോഡ് സെറ്റ് അടിക്കാൻ ആവശ്യമുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മെറ്റീരിയൽസ് വെച്ച് അടിക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ കഫ്താൻ അടിക്കാനും ഫ്രോക്ക് നൈറ്റി അടിക്കാനൊക്കെ നല്ല സൂപ്പറായിരിക്കുള്ളൂ ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു ഡിസൈനാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള, അതും നല്ല കളറുകളാണ് കേട്ടോ. അതെ ഇതേപോലത്തെ മെറൂണും കരിനീലയും അതേപോലെ ബോട്ടിൽ ഗ്രീന്, ബ്രിക്കിൻ്റെ കളറ്, അതേപോലെ മെറൂണ്, മെറൂണൊക്കെ നല്ല ഡാർക്ക് മെറൂണ്, കോഫി ബ്രൗണൊക്കെ അങ്ങനെ നല്ല നല്ല കളറുകളിലായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മംഗളം ഗോൾഡിൻ്റെയാണ് ഈ മെറ്റീരിയൽ. ഞാൻ ഇതും ഒരേ പീസുകളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഇതേപോലത്തത് രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം കളക്ഷൻസ് ഇല്ല, ഇന്ന് കുറച്ച് ഡിസൈൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കേട്ടോ. ഈ ഒരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂണാണ്. മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്, രണ്ടേ തൊണ്ണൂറിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഫോട്ടോസ് അയച്ചു തരൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ കുറച്ച് പീസുകൾ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം ഇതൊക്കെ തീരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾ വേഗം വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറുകൾ കേട്ടോ. ബ്രിക്കിൻ്റെ colour, bottle green, navy blue, dark navy blue, അതേപോലെ ഒരു കോഫി ബ്രൗൺ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഈ അഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത്. മംഗളം ഗോൾഡിൻ്റെയാണ് ഈ മെറ്റീരിയൽസ് ഒക്കെ കേട്ടോ. അപ്പോൾ ഇത് ദേ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെയാണ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആണ്. അതേപോലെ വേറെയും രണ്ടേ തൊണ്ണൂറിൻ്റെ കോട്ടൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻ സ്റ്റോക്ക് ഉണ്ട്. അജറക്കിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ ആവശ്യമുള്ള ആൾക്കാർ ഏതാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ ഫോട്ടോസ് ഇട്ട് തരും. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കോട്ട് സെറ്റൊക്കെ അടിക്കാനോ അല്ലെങ്കിൽ ഫ്രോക്ക് നെറ്റിയൊക്കെ അടിക്കാനൊക്കെ സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും അത് തീർന്നു പോകൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ആള് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കാണിച്ചത് തന്നെയല്ല. ഞാൻ അങ്ങനെ കാണിക്കാറുണ്ട്. കാരണം ഇന്ന് കാ ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടത് ഇന്ന് തന്നെ കാണുന്ന എല്ലാവരും കാണൂലല്ലോ, ചിലപ്പോൾ അടുത്ത വീഡിയോയിലായിരിക്കുള്ളൂ കാണുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അത് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പം രണ്ടോ മൂന്നാല് ദിവസം കൂടുമ്പോൾ, ചിലപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടാറുണ്ട്, അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ. എന്തായാലും ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ എടുത്തു പോന്നാൽ ആ നാല് ദിവസത്തിനുള്ളിലൊന്നും എന്തായാലും നമുക്ക് ഇതൊന്നും സ്റ്റോക്ക് ഔട്ട് ആവൂല. അപ്പം ഞാൻ എന്തായാലും പിന്നെ വീഡിയോ കാണുന്ന ആളുകൾ ഇതും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പം ആ ഒരു മെറ്റീരിയൽ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ആ മെറ്റീരിയലിൻ്റെ തന്നെ ഇതാണ് ഈ ഒരു വീഡിയോയിലും കാണിക്കുന്നത്. ഇതിൻ്റെയും ഒരുപാട് കളറുകളുണ്ട്, എല്ലാം നല്ല നല്ല കളറുകളാണ്.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏതാ ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതേപോലെ നല്ല നല്ല കളക്ഷൻസൊക്കെ ഇനിയും നിങ്ങൾക്ക് വേറെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചോദിക്കുക, അതനുസരിച്ച് നമ്മൾ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ കുറച്ച് ഡിസൈനും കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ എടുത്ത് വെച്ചാരണം നമുക്ക് ഡിസൈൻ കുറേശ്ശെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇതേ അതേപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ കുറച്ച് കളക്ഷൻസും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഐറ്റം ആയിരുന്നു, നല്ലോണം മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനും അതുപോലെ തന്നെ തുണികളൊക്കെ നല്ല തുണിയായിരുന്നു, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നല്ല തുണിയായിരുന്നു. അപ്പോൾ ഇത് ഗൗരവ് ബ്രാൻഡിൻ്റെ ഈ മെറ്റീരിയൽ. അപ്പോൾ നല്ലൊരു മെറ്റീരിയലായിരുന്നു, ഇതിന് നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പോൾ കുറച്ച് കളക്ഷൻസും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ നല്ല കളറുകൾ പേസ്റ്റൽ പേസ്റ്റൽ ഷെയ്ഡിലും ഡാർക്ക് കളറിലൊക്കെ ഇട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കേട്ടോ. നല്ലൊരു പാൽച്ചായ കളർ എന്ന് തന്നെ പറയാം. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കുറച്ച് പീസസും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതും ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്, എല്ലാം നല്ല കളറുകളാണ്. അപ്പോൾ നമ്മുടെ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ മൂവിങ് ഉണ്ടായ ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്, അതും ഗൗരവിൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യരുത്, നല്ല കളക്ഷൻസാണ്. അതും അഞ്ച് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ മാത്രം റേറ്റിലാണ് നമ്മൾ ഇന്നത് ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെയും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകൾ ഈ ഒരു മെറ്റീരിയലിൽ ഈ ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി കളറുകളാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കളക്ഷൻസ് കാണിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒരു ഡിസൈനിൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസൈൻ കുറവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വേറെ ഡിസൈനൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.